Hi friends, welcome to my channel. ഇപ്പം ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ പലരിലും കണ്ടുവരുന്നതാണല്ലേ നര. അകാല നര എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അധികം വയസ്സൊന്നും ആയിക്കാണില്ല, എന്നാൽ മുടിയൊക്കെ നരച്ച് ഒരു പരുവായി കാണും അല്ലേ. അപ്പോൾ ഈ ഒരു നര മറയ്ക്കാൻ വേണ്ടി നമ്മൾ പല തരത്തിലുള്ള കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. ഡൈ പോലെ പലതരത്തിലുള്ള കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹെന്ന ഉപയോഗിച്ചും അങ്ങനെ കളർ ഉപയോഗിച്ചൊക്കെ നമ്മൾ ഈ നര മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മൾ തലയിൽ ഇങ്ങനെ ചീപ്പ് തൊട്ടാൽ തന്നെ മുടി പൊഴിയുന്നൊരവസ്ഥ. മുടി പൊഴിച്ചിലും എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണ്. എനിക്കും ഇതേപോലൊരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രശ്ന പരിഹാരം എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടെന്നറിഞ്ഞത് ഞാൻ അടുത്തിടെയായിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടുമുറ്റത്ത്, പലരുടെയും വീട്ടുമുറ്റത്തുള്ള ഒരു സസ്യമാണ് ഈ കേശവർത്തിനി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേര് പോലെ തന്നെ നമുക്ക് നമ്മുടെ മുടിക്ക് എല്ലാ സംരക്ഷണത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് ഈ കേശവർത്തിനി. അപ്പം ഇത് വച്ചുള്ള ഒരു നല്ല ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇലകളിങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എണ്ണയായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് നമുക്ക് അല്ലാണ്ട് നേരിട്ടായാലും നമുക്ക് അരച്ച് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഈ ഒരു പ്ലാന്റ് ഇല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ചാൻസ് കിട്ടിയാൽ നമ്മൾ എവിടെ കണ്ടാലും വിട്ടുകളയിൽ ഇതിൻ്റെ ഒരു തൈ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നട്ട് പൊടിപ്പിക്കണം കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ അത് എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഒരു എണ്ണയായിട്ട് നമുക്ക് എത്ര കാലം വേണോ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിപ്പം നേരെ നല്ലതുപോലെ എൻ്റെ വീട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം ഞാനത് ദേ ഇങ്ങനെ അരച്ചാണ് എടുക്കുന്നുണ്ട് മിക്സിയിലിട്ടിട്ട്. അതിൽ 2 കൊച്ചുള്ളി കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അലോവേരയുടെ ജെല്ലാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ജെല്ല് അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഞാനിപ്പോൾ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വെള്ളം ഒട്ടും തന്നെ യൂസ് ചെയ്യാതെ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ദേ അരച്ച് ഒരു അരിപ്പിൽ അരച്ചിട്ട് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നമ്മുടെ തലയോട്ടിയിൽ നല്ലതുപോലെ ഇത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടത്. അതിനായിട്ട് ഞാനിത് ഇതേപോലെ ഒരു കോട്ടൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മുക്കിയിട്ടാകുമ്പോഴത്തേക്ക് നമ്മളെ മുടിയിലത് നമുക്ക് നല്ലതുപോലെ സ്കാപ്പിൽ നമുക്ക് നല്ലതുപോലെ തന്നെ അത് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മൾ ആ കോട്ടൺ തുണിയിലോട്ട് അതൊന്ന് മുക്കിയതിന് ശേഷം ഇതേപോലെ നമ്മുടെ സ്കാപ്പിൽ നല്ലതുപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ കുളിക്കുന്നതിന് കുറച്ച് മുമ്പേ ഒരു മാക്സിമം 20 മിനിറ്റ് മുന്നേ നമ്മൾ എണ്ണ തേച്ച് ഇട്ട മുടിയിലാണ് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. എണ്ണ നമുക്കിപ്പം നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എല്ലാ വശത്തും നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം.
ഈ ഒരു രീതിയിൽ നമ്മൾ ഡെയിലി ഒരു 2 മാസം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ നമ്മൾ അകാല നരയും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ലതുപോലെ കിളിർക്കാനും മുടി നല്ല കറുപ്പാവാനും ഇത് വളരെ യൂസാണ്. തലയുടെ എല്ലാ ഭാഗത്തും നമ്മൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിന് 20 മിനിറ്റിന് ശേഷം നമ്മൾ നോർമലായിട്ടുള്ള വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. നമ്മൾ ഷാമ്പു പോലുള്ള ഒരു കാര്യങ്ങളും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ചിലതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു പശ പോലെ നമ്മളെ മുടിക്കൊരു ഒട്ടൽ പോലെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവില്ല. ഇത് നമ്മളെ തലയ്ക്ക് യാതൊരുവിധ കേടും ഉണ്ടാക്കില്ല എന്നുള്ളത് പ്രകൃതിദത്തമായ സംഭവമായതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇനി ഇത് നമ്മൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് എണ്ണയും കാച്ചി എടുക്കാൻ പറ്റും. ഇത് ഇരുമ്പ് ചട്ടിയിൽ ഈ ഒരു ജ്യൂസ് ഒഴിച്ച് ഒന്ന് പറ്റിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് മൂപ്പിച്ചെടുത്ത് അങ്ങനെയായാലും നമുക്ക് എണ്ണ കാച്ചി എടുക്കാം. അതുമല്ലെങ്കിൽ ഇതിൻ്റെ ഇല എടുത്ത് നമുക്ക് എണ്ണയിലിട്ടിട്ട് അത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ എണ്ണയായാലും നമുക്ക് തലയിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എണ്ണ കാച്ചിയാലും അല്ലാതെയാലും ഏത് രീതിയിൽ യൂസ് ചെയ്താലും ഇത് നമുക്ക് നല്ല ഒരു ഉപയോഗം തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇനി അകാല നരയും പേടിക്കേണ്ട, മുടി കൊഴിച്ചിലിനെയും പേടിക്കേണ്ട, നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ ഇതിൻ്റെ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും bye. Thank you for watching.